വർണ്ണാഭമായ സാംസ്കാരിക ഘോഷയാത്രയോടെ കറ്റാനം ഭരണിക്കാവ് ഫെസ്റ്റിന് തുടക്കമായി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിലാണ് കറ്റാനം പോപ്പ് പയസ് സ്കൂൾ ഗ്രൗണ്ടിൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. A M Arif M P fest ഉദ്ഘാടനം ചെയ്തു.
വിവിധ വാദ്യമേളങ്ങളും തെയ്യവും നാടൻ കലാരൂപങ്ങളും കുട്ടികളുടെ വിവിധ വേഷവിധാനങ്ങളും അണിനിരന്ന വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് കറ്റാനം ഭരണിക്കാവ് ഫെസ്റ്റിന് തുടക്കമായത്. A M Arif M P fest ഉദ്ഘാടനം ചെയ്തു.
ഈ അപ്പർ കുട്ടനാട് പ്രദേശത്തെ കാർഷിക മേന്മകൾ, ഇന്നലകളിലെ നമ്മുടെ സാംസ്കാരിക ചരിത്രം, ഇതെല്ലാം നമ്മൾ കാത്തുസൂക്ഷിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിനകത്ത് ഇത്തരത്തിലുള്ള നല്ല സവിശേഷതകളെ ഓർമ്മപ്പെടുത്തുകയും സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല നാട് നമ്മുടെ കേരളമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി എസ് താഹ, പ്രിയ ടീച്ചർ, സംഘാടക സമിതി ജനറൽ കൺവീനറും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ നികേഷ് തമ്പി, അംഗങ്ങളായ ആർ റിയാസ്, കുമാരി അഞ്ജു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Deepa, G Venu, block panchayat standing committee chairman A M Hashir, K R Shaiju, Koshy Alex, Ninan George, Rajesh Raj, Mathew Philip തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രദർശന വിപണന സ്റ്റാളുകൾ, എല്ലാ ദിവസവും കലാപരിപാടികൾ, സെമിനാറുകൾ, അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട് തുടങ്ങിയവ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫെസ്റ്റ് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് സമാപിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. News bureau, Charummood.